Joel studies. Joel പഠിക്കുന്നു. Joel is studying. Joel പഠിച്ചുകൊണ്ടിരിക്കുന്നു. Joel has studied. Joel പഠിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ ജോയൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Joel has been studying since morning. Priya നിന്റെ വീട്ടിൽ വരാറുണ്ടോ? Does Priya come to your house? ചിലപ്പോഴൊക്കെ വരാറുണ്ട്. Yes, she comes sometimes. മറ്റു കൂട്ടുകാരും നിന്റെ അടുത്ത് വരുമോ? Do other friends also come to you? അതെ, മറ്റുള്ളവരും വരാറുണ്ട്. Yes, others also come to me. നീ എറണാകുളത്താണോ താമസിക്കുന്നത്? Do you live at Ernakulam? അല്ല, ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്. No, I live at Thrissur. നിന്റെ സഹോദരി നിന്റെ കൂടെയാണോ താമസിക്കുന്നത്? Does your sister live with you? നിന്റെ കയ്യിൽ കറുത്ത പേന ഉണ്ടോ? Do you have a black pen? ഈ പേന ആണോ നീ അന്വേഷിക്കുന്നത്? Is this the pen you are looking for? ഈ പേന തന്നെയാണോ മായയുടെ കയ്യിലുള്ളത്? Is this the same pen Maya is having? നീ ഇപ്പോൾ കടയിലേക്ക് പോകുന്നില്ലേ? Are you not going to shop now? ഇല്ല, ഞാൻ പോകുന്നില്ല. No, I am not going. നിന്റെ അമ്മയ്ക്ക് സർക്കാർ ജോലിയാണോ? Is your mother having a government job? അല്ല, അവർ ഒരു അധ്യാപികയാണ്. No, she is a teacher. നിന്റെ സഹോദരി നൃത്തം പഠിക്കുവാണോ? Is your sister studying dance?
നിങ്ങൾ ഒരു അധ്യാപികയാണോ? Are you a teacher? ഞാൻ ഈ ജോലിക്ക് യോഗ്യനാണോ? Am I eligible for this work? ഞാൻ നല്ല ഒരു സുഹൃത്ത് ആണോ? Am I a good friend? നീ പുതിയ ഉടുപ്പ് വാങ്ങിച്ചോ? Have you purchased a new dress? നീ ആഹാരം കഴിച്ചോ? Have you had your food? നിനക്ക് അവൾ മറുപടി തന്നോ? Has she replied to you? നീ ആഹാരം കഴിച്ചോ? Have you eaten your meals? എൻ്റെ അമ്മയാണ് എൻ്റെ മാതൃക. അവരാണ് എൻ്റെ ജീവിതത്തിലെ നല്ല വ്യക്തി. My mother is my role model. She is the best person in my life. അവർ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അവർ വളരെ ദയ ഉള്ളവളും സ്നേഹവും കരുതലുള്ളവളുമാണ്. She is always with me. She is very kind, loving and caring. എൻ്റെ അമ്മ കുടുംബത്തെ സംരക്ഷിക്കാനായി ഒത്തിരി ജോലി ചെയ്യും. My mother works hard to take care of her family. അവർ എപ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് സ്വന്തം ആവശ്യത്തേക്കാൾ പ്രാധാന്യം നൽകി. She always put our needs before her own. സത്യസന്ധത പോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ എന്നെ പഠിപ്പിക്കുന്നു. She teaches me important things like being honest. എൻ്റെ അമ്മയ്ക്ക് നല്ല നർമ്മബോധമുണ്ട്. My mother have good humour sense. ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എന്നെ അമ്മ ചിരിപ്പിക്കും. When I am sad, my mom makes me happy. എൻ്റെ അമ്മ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് എല്ലാ ദിവസവും ഞാൻ കാണുന്നു. Every day I see how much my mom loves me. അമ്മയിൽ നിന്ന് എനിക്ക് സംരക്ഷണവും സ്നേഹവും കിട്ടുന്നു. I get protection and love from my mother.
ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ അവർ തിരുത്തുകയും ശരി മനസ്സിലാക്കി തരികയും ചെയ്യുന്നു. Whenever I do something wrong, she makes it clear for me and makes me understand the right thing. എന്റെ അമ്മ നല്ല ക്ഷമയുള്ളവളും എന്നെ മനസ്സിലാക്കുന്നവളുമാണ്. My mother understands me well and have a lot of patience. അമ്മ എനിക്ക് നൽകുന്ന എല്ലാ കാര്യത്തിലും ഞാൻ നന്ദിയുള്ളവളാണ്. I am very thankful to whatever she gives me. ഞങ്ങൾ ഒരുമിച്ച് രസകരമായ സമയങ്ങൾ ആസ്വദിക്കുന്നു. We enjoy the beautiful times together. അമ്മ എന്നോടൊപ്പം പുസ്തകങ്ങൾ വായിക്കുകയും എന്റെ ഇഷ്ടങ്ങൾക്ക് സഹായം ചെയ്തു തരികയും ചെയ്യുന്നു. My mother reads books with me and helps me in whatever I like. അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കിത്തരുന്നു. She cooks my favourite food items which I like. അമ്മയാണ് എന്റെ ഏറ്റവും വലിയ സുഹൃത്തും മാതൃകയും. My mother is my best friend and role model. അമ്മയോട് ജീവിതകാലം മുഴുവൻ ഞാൻ സ്നേഹവും നന്ദിയുള്ളവളും ആയിരിക്കും. I will always be so thankful and lovable to my mother in my whole lifetime.